തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് സ്വീകരണമൊരുക്കി മുസ്ലിം ലീഗ് പ്രവർത്തകർ. വലിയപറമ്പ 10-ാം വാർഡിൽ മുസ്ലിം ലീഗ് ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കാണ് ലീഗ് പ്രവർത്തകർ തന്നെ സ്വീകരണം നൽകിയത്. വലിയപറമ്പ 10-ാം വാർഡ് ബീച്ചാർകടവിൽ നിന്നും വിജയിച്ച ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഖാദർ പാണ്ഡ്യാലയ്ക്കാണ് മുസ്ലിം ലീഗ് പ്രവർത്തകർ സ്വീകരണമൊരുക്കിയത്. കഴിഞ്ഞ ദിവസം സിപിഎം നേതൃത്വത്തിൽ നടത്തിയ പ്രകടനത്തിലും ഖാദർ പാണ്ഡ്യാല പങ്കെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് 10-ാം വാർഡിലെ ഒരു വിഭാഗം മുസ്ലിം ലീഗ് പ്രവർത്തകരും ഖാദർ പാണ്ഡ്യാലയ്ക്ക് സ്വീകരണമൊരുക്കിയത്. ഇതിൽ അസ്വാഭാവികതയില്ലെന്നും എല്ലാവരുടെയും വോട്ട് നേടി വിജയിച്ച സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് ഇരുവിഭാഗങ്ങളുടെയും വിജയാഘോഷത്തിൽ പങ്കെടുത്തതെന്നും ഖാദർ പാണ്ഡ്യാല പറയുന്നു.
മുസ്ലിം ലീഗിൻ്റെ ഒരു വലിയ വിഭാഗം സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ ചൊല്ലി പാർട്ടിയിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പുമായി കുറച്ച് വിട്ടുനിൽക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അവർ പൂർണ്ണമായി എനിക്ക് പിന്തുണ അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വോട്ട് ചെയ്ത ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ തിരഞ്ഞെടുക്കപ്പെട്ടതോടുകൂടി എന്നോട് ഇതിൽ പങ്കെടുക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ന് പ്രകടനം നടത്തുകയാണ്. സ്വാഭാവികമായിട്ടും അതിലൊരു അസ്വാഭാവികത കാണേണ്ട ആവശ്യമില്ല. കാരണം ഒരു ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ആളെന്ന നിലയിൽ രണ്ട് വിഭാഗത്തിനെയും വോട്ട് കിട്ടിയ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലും ഇരുവിഭാഗത്തിൻ്റെയും വോട്ടർമാരോട് പിന്നെ നന്ദി അറിയിച്ചുകൊണ്ടുള്ള ആഹ്ലാദ പ്രകടനമാണ് ഇവിടെ നടക്കുന്നത്. അതിൽ ഒരു പിന്നെ വാർഡ് മെമ്പർ എന്ന നിലയിൽ എനിക്ക് പങ്കെടുക്കാതിരിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെയാണ് രണ്ട് പരിപാടിയിലും ഞാൻ പങ്കെടുക്കുന്നത്.
മുസ്ലിം ലീഗ് പ്രാദേശിക നേതൃത്വത്തിന്റെ ആവശ്യം പരിഗണിച്ചാണ് സ്വീകരണത്തിൽ പങ്കെടുത്തതെന്നും ഖാദർ പാണ്ഡ്യാല പറഞ്ഞു. എന്നാൽ ഇത്തരമൊരു തരംതാണ പരിപാടിക്ക് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയോ വാർഡ് കമ്മിറ്റിയോ അനുമതി നൽകിയിട്ടില്ലെന്നും പ്രകടനത്തിൽ പങ്കെടുത്ത മുസ്ലിം ലീഗ് പ്രവർത്തകർക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നും മുസ്ലിം ലീഗ് വലിയപറമ്പ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് K K Kunhabdulla പറഞ്ഞു.
എൽഡിഎഫ് സ്വതന്ത്രനായി എൽഡിഎഫിൻ്റെ പിന്തുണയോട് കൂടി മത്സരിച്ച ഖാദർ പാണ്ഡ്യാല എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഇന്നലെ എൽഡിഎഫിൻ്റെ പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കുകയും അതിനുശേഷം ആ പ്രദേശത്തുള്ള ചില ആൾക്കാരെ സംശയത്തിൻ്റെ മുനയിൽ നിൽക്കുന്ന ഈയൊരു പ്രവർത്തനത്തിന് അവർക്ക് ഒരു മറുപടി കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഇന്ന് മുസ്ലിം ലീഗിൻ്റെ പതാകയുമേന്തി ഇന്നവർ പ്രചരണം നടത്തിയത് എന്ന്, പ്രകടനം നടത്തിയതെന്ന് എനിക്കറിയാൻ സാധിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു തരം താണ പരിപാടിക്ക് പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഒരിക്കലും ഒരു അവസരം കൊടുത്തിട്ടില്ല. അതുമായി പഞ്ചായത്ത് മുസ്ലിം ലീഗിനോ പത്താം വാർഡ് മുസ്ലിം ലീഗിന് യാതൊരു ബന്ധവുമില്ല എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.
പഞ്ചായത്തിൽ ഇത്തവണ 3 സീറ്റുകളുടെ ഭൂരിപക്ഷമുള്ള LDFന് ഭരണം നടത്താൻ ഖാദർ പാണ്ഡ്യാലയുടെ പിന്തുണ അത്യാവശ്യമല്ല. അതുകൊണ്ട് തന്നെ ലീഗ് സ്വീകരണത്തിൽ ഖാദർ പാണ്ഡ്യാല പങ്കെടുത്തതും LDFന് വലിയ കാര്യമാക്കുന്നില്ല. ഇരുവിഭാഗങ്ങളുടെയും തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിൽ പങ്കെടുത്ത ഖാദർ ഭരണസമിതിയിൽ ഏത് പക്ഷത്തു നിൽക്കുമെന്നും വ്യക്തമാക്കിയിട്ടില്ല.
UDFന്റെ കൂടെ ബെഞ്ചിലിരിക്കോ പഞ്ചായത്തിൽ?
ആ കാര്യത്തിലൊന്നും തീരുമാനമായിട്ടില്ല. എന്തായാലും ഇതിന് ശേഷം വരും ദിവസങ്ങളിൽ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനം ഉണ്ടാവും.
ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് സ്വീകരണമൊരുക്കിയതിലൂടെ വാർഡിനകത്തെ മുസ്ലിം ലീഗിന്റെ വിഭാഗീയതയാണ് മറനീക്കി പുറത്തുവരുന്നത്.